പക്ഷെ KSRTC എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ഒരു പുരോഗതിയും മാറ്റവും ഉണ്ടായിട്ടില്ല. ആകെ കടന്നു വന്ന ഒരു ടിക്കറ്റ് മെഷീനാണ്. ജീവനക്കാരുടെ സംഘടനകളും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളുമെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായിരുന്നു. ഒരു പ്രൊഫഷണൽ സമീപനമുള്ള സ്ഥാപനമല്ല KSRTC. KSRTC രാജഭരണകാലത്താണ് തുടങ്ങുന്നത്. അവിടെ നിന്നിങ്ങോട്ട് പല മാറ്റങ്ങളും KSRTCയിൽ വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഒരു പ്രൊഫഷണൽ സമീപനമുള്ള സ്ഥാപനമല്ല KSRTC. കാലാകാലങ്ങളിൽ ഭരിച്ചവരും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും, ആരുടെയും കുറ്റം ഞാൻ പറയുകയല്ല, ജീവനക്കാരുടെ സംഘടനകളും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളുമെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായിരുന്നു. ഈ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയുടെ അവസാനമാണിത്. കാരണം ഏതൊരു സ്ഥാപനം, നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ കാണുന്നത്, കേരളത്തിലെ ബാങ്കിങ് സ്ഥാപനങ്ങൾ എടുക്കാം, പത്രസ്ഥാപനങ്ങൾ എടുക്കാം, മാധ്യമം, പത്രങ്ങൾ, മാധ്യമങ്ങൾ ഇന്ത്യയിലെ അല്ല ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ചാണ് കേരളത്തിൽ പ്രിന്റ് ചെയ്തത്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പാണ് മാതൃഭൂമി, മനോരമയൊക്കെ പ്രിന്റിംഗ് ടെക്നോളജി മാറ്റിയത്. ദൃശ്യമാധ്യമങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നവർ കേരളത്തിലെ മലയാളം ദൃശ്യമാധ്യമങ്ങളാണ്. എല്ലാ രംഗത്തും നമ്മൾ ആധുനികതയുടെ കാലത്തേക്ക് മൊബൈൽ ഫോൺ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരും അതിൻ്റെ ഏറ്റവും അധികം സാധ്യതകൾ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നവരും മലയാളികൾ തന്നെയാണ്. പക്ഷെ KSRTC എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ഒരു പുരോഗതിയും മാറ്റവും ഉണ്ടായിട്ടില്ല. ആകെ കടന്നു വന്ന ഒരു ടിക്കറ്റ് മെഷീനാണ്. പക്ഷെ KSRTC ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ മന്ത്രിയായിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷെ പണ്ട് ഞാൻ മന്ത്രിയായപ്പോഴും എൻ്റെ മനസ്സിൽ സ്വപ്നമുണ്ട്, ഈ KSRTC ഒരു നല്ല സംവിധാനത്തിൽ, ആധുനിക സംവിധാനത്തിൽ കൊണ്ടുവന്ന് മാറി വരുന്ന ഒരു ഭരണകർത്താവിനോ ഒരു ഉദ്യോഗസ്ഥനോ മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഇതിനെ ഒരു സിസ്റ്റം ഫിക്സ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതായത് നല്ല കുറ്റമറ്റ ഒരു സംവിധാനത്തിൽ ഇതിനെ ഉറപ്പിക്കണം. ഉറപ്പിച്ചാൽ പിന്നെ ഇതങ്ങ് ഓടിക്കോളും. അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ KSRTC അതിൻ്റെ നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ സമീപനമുണ്ട്. അവർക്ക് ജൂലൈ മാസം, ഓഗസ്റ്റ് 2021 ജൂലൈ മുതൽ വിവിധ ഘട്ടങ്ങളായി 2-3 പീസായിട്ടാണ് ശമ്പളം കൊടുത്തിരുന്നത്. ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത ആദ്യത്തെ ദിവസത്തിൽ തന്നെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം എനിക്കൊരു നിർദ്ദേശം തന്നു. ഇവരുടെ ശമ്പളം ഒരുമിച്ച് കൊടുക്കണം, അത് 1-ാം തീയതി കൊടുക്കണം എന്ന്, അതിനെന്താ മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു പദ്ധതി തയ്യാറാക്കാൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചു, ഒരു പദ്ധതി തയ്യാറാക്കി അത് അദ്ദേഹത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്തു. അദ്ദേഹത്തിന് അതിന് 101% ആത്മാർത്ഥതയോടെ അദ്ദേഹം നൽകിയൊരു പിന്തുണ കഴിഞ്ഞ മാസം നമുക്ക് 3-ാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഓഗസ്റ്റിൽ 3-ാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. അടുത്ത മാസം മുതൽ 1-ാം തീയതി ശമ്പളം കൊടുക്കും. പലർക്കും രാഷ്ട്രീയ പ്രവർത്തകരിൽ ചിലർക്ക് സംശയമുണ്ട്, നടക്കുമോ? പക്ഷെ എങ്ങനെയും കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കി.